ഇന്നത്തെ വീഡിയോയിൽ ഈവനിങ് ആറ് മണി മുതൽ ലേറ്റ് നൈറ്റ് നിന്ന് ഓട്ടിക്കാൻ പോകാം, എത്ര earnings കിട്ടും നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ആറ് ഇരുപതാകുമ്പോൾ ഓൺ ചെയ്തു. റൂമിൽ നിന്ന് ഓൺ ചെയ്ത പാടെ ഒരു ചെറിയൊരു ഓർഡർ അടിച്ചു. അത് പിക്ക് ചെയ്യാനായിട്ട് നേരെ റെസ്റ്റോറൻറ്റിലോട്ട് പോവാണ്. നല്ല മഴക്കാറുണ്ടായിരുന്നു. ആകെ ഒരു പ്രാർത്ഥന മഴ പെയ്യരുതേ എന്നായിരുന്നു. കാരണം എനിക്ക് റെയിൻ സർജ് ഇല്ല, ഇപ്പോൾ കിട്ടുന്നില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. കുറേ വിളിച്ച് റിപ്പോർട്ടൊക്കെ ചെയ്തതാണ്, പക്ഷേ ഇപ്പോഴും കിട്ടുന്നില്ല. അങ്ങനെ നേരെ പിക്കപ്പ് ലൊക്കേഷനിലെത്തി. എത്തി ഓർഡർ പിക്ക് ചെയ്തു. ഓക്കെ, എന്നിട്ട് കാണുന്ന കാഴ്ചയാണ് നല്ല മഴ. എന്താ ചെയ്യുക, അങ്ങനെ വീഡിയോ എടുക്കലും നിന്നു. ഇതേന്ന് ആഗ്രഹിച്ചാണ്. പിന്നെ അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ എന്ത് വേണ്ടാന്ന് പറയുന്നു അത് മാത്രമല്ലേ കിട്ടത്തുള്ളൂ. കാരണം മഴ പെയ്താൽ എനിക്ക് റെയിൻ സർജും ഇല്ല, അതുകൊണ്ടാണ് മഴ വേണ്ടാന്ന് വിചാരിച്ചത്. പിന്നെ വീഡിയോ എടുക്കാനും പറ്റൂല, ആകെ ഇടങ്ങേറാക്കി. എന്തായാലും നോക്കാം, പതുക്കെ പാലാരോട്ടെ എങ്ങോട്ടേലും പോട്ടെ അടുത്ത ഓർഡർ. ആ ഒരു ഓർഡർ ഡെലിവറി ചെയ്ത ഒരു രണ്ട് മിനിറ്റിനകത്ത് അടുത്ത ഓർഡർ അടിച്ചത് ഒരു ലോങ് ഓർഡർ ആയിരുന്നു. പക്ഷേ മഴ സ്റ്റിൽ നല്ല മഴയായിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, നല്ല മഴയായിരുന്നു, അതിനനുസരിച്ച് ട്രാഫിക് ഉണ്ടായിരുന്നു. നമുക്ക് എന്താ പറയുക, മര്യാദയ്ക്ക് വണ്ടി പോലും ഓടിക്കാൻ പറ്റാത്ത രീതിക്ക് ട്രാഫിക്കായിരുന്നു. പതുക്കെ പതുക്കെ നിന്ന് നിന്നാണ് വന്നത്. അങ്ങനെ ആ ഒരു ലോങ് ഓർഡർ ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററോ പതിമൂന്ന് കിലോമീറ്ററുള്ള ഒരു ലോങ് ഓർഡർ ആയിരുന്നു. അതും എടുത്ത് നേരെ കസ്റ്റമറുടെ ലൊക്കേഷനിലെത്തി. പിന്നെ ഇതിവിടെയാണ് നമ്മുടെ ഡ്രോപ്പ് ലൊക്കേഷൻ വരുന്നത്. അങ്ങനെ അവിടെ എത്തി കസ്റ്റമറെ വിളിച്ച് ഡെലിവറി ചെയ്യാം എന്തായാലും. ആ ഒരു ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഏകദേശം നൂറ്റി ഇരുപത്തൊമ്പത് രൂപ കിട്ടി. പിന്നെ ലോങ് ഓർഡർ ആയതുകൊണ്ട് ഒരു തൊണ്ണൂറ് രൂപ റിട്ടേൺ earnings ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇവിടുന്ന് ഇത് ഏകദേശം ചോറ്റാനിക്കര എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. ഇവിടുന്ന് ഏകദേശം നമുക്ക് തിരിച്ച് വൈറ്റിലയിലോട്ട് തന്നെ ഒരു റിട്ടേൺ ഓർഡറും കിട്ടിയിട്ടുണ്ട്, ഒരു നൂറ്റി ഇരുപത് രൂപയുടെ. മഴ ചാറിക്കൊണ്ട് കിടക്കുക, ആകെ ഇടങ്ങേറ്. എന്താ പറയുക, റോഡും ഭയങ്കര ട്രാഫിക്കാണ്. എൻ്റെ പൊന്നും അനങ്ങാൻ വയ്യ. പതുക്കെ നിന്ന് നിന്ന് വന്നത് ആകെ പന്ത്രണ്ട് കിലോമീറ്ററോ അങ്ങനെ എന്തോ ദൂരമുള്ള ഒരു ഓർഡറായിരുന്നു. ഇത്രയും ദൂരം വരാൻ തന്നെ ഏകദേശം അരമണിക്കൂർ മേളിലായെന്ന് തോന്നുന്നു. ഭയങ്കര ചടപ്പാണ്, എന്നാ ട്രാഫിക്കാണ് മഴയായതുകൊണ്ട്. നേരെ ഇനി പിക്ക് ചെയ്യാൻ പോവാം അടുത്ത ഓർഡർ. മഴയത്തും റെയിൻ സർജൊന്നും ഇല്ലാതെ swiggy ഓടിക്കുന്നത് മേ ബി ഞാൻ മാത്രമായിരിക്കും. ഭയങ്കര മഴയാണ്. ഇതിപ്പോൾ ഇത്തിരി കുറഞ്ഞിക്കണം, എന്നാലും ചാറിക്കൊണ്ട് കിടക്കുക. എൻ്റെ പൊന്നോ ട്രാഫിക് ആണെങ്കിലും സഹിക്കാൻ വയ്യ. ഏകദേശം ആ ഒരു ഓർഡർ ആറ് അൻപതിനെന്തോ അടിച്ചതാണ്. ഇതിപ്പോൾ സമയം എട്ടര ആയിക്കണു. അയ്യോ, ഒന്നര മണിക്കൂർ അതിന്. അന്തമില്ലാത്ത പരിപാടിയാണ് swiggy കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സത്യം പറയാലോ, swiggy ഓട്ടിക്കാൻ വരണമെന്ന് വരട്ടെ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, വന്നാൽ ഇതുപോലെയൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടാവും. കാരണം എനിക്കിത് ഇത്രയും നേരമായിട്ട് ഒരു ഓർഡറിന് പോലും സർജ് കിട്ടിയിട്ടില്ല, റെയിൻ സർജും ഇല്ല കേട്ടോ. അതായത് വൈകിട്ട് ഒരു പതിനഞ്ച് പെർസെൻറ്റേജ് സർജ് ഉണ്ടായിരുന്നു, അതുപോലും കിട്ടിയിട്ടില്ലേ. ഇവിടെ ഒരു ഫ്ലാറ്റിൽ ഓർഡറിന് ഡെലിവറിക്ക് വന്ന ഇവിടെ ഒരു ബ്രോനെ കണ്ട്, പുള്ളിക്കാരന് ഇരുപത്തേഴ് രൂപ മുതൽ മുപ്പത്തഞ്ച് രൂപ വരെ സർജ്. എനിക്ക് ഒരു രൂപ പോലും ഇല്ല. തന്തയില്ലാത്ത പരിപാടിയാണ് swiggy കാണിച്ചിരിക്കുന്നത്. കാര്യം പറയാലോ, ഫ്ലീറ്റ് മാനേജർ നമ്പർ എങ്ങാനും കിട്ടുകയാണെങ്കിൽ വിളിച്ച് നല്ല രീതിക്ക് ഞാൻ പണി കൊടുക്കും. പക്ഷേ ഫ്ലീറ്റ് മാനേജർ നമ്പർ കിട്ടാനും വഴിയില്ല. പിന്നെ ആകെ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ കയ്യിൽ ഒരു തൊള്ളായിരത്തി എഴുപത്തേഴ് രൂപ ഫ്ലോട്ടിംഗ് ക്യാഷ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലോട്ടിംഗ് ക്യാഷും കൊണ്ട് ഞാൻ ഈ വർക്ക് നിർത്തുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ആകെ ഒരു മുന്നൂറ് രൂപയ്ക്ക് അത് ഓടിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ട് നിർത്തുന്നതായിരിക്കും നല്ലത്. കാരണം ചുമ്മാ ഇതിൻ്റെ പുറകെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. നോക്കാം.
അങ്ങനെ ഒരു ഒൻപതര ആകുമ്പോഴേക്കും ഞാൻ വീടെത്തി. നൈറ്റ് ഫുൾ ഓടിക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് കാലത്ത് അല്ല ആറ് മണിക്ക് ഇറങ്ങിയത്. ഒരു ആറര ആകുമ്പോൾ ഇറങ്ങിയതാണ്. ഏകദേശം ഒരു മുന്നൂറോ മുന്നൂറ്റി ഇരുപത് രൂപ earnings കിട്ടിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ swiggy ഇമ്മാതിരി പരിപാടി കാണിക്കുകയാണെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. സോ ആ ഒരു തൊള്ളായിരത്തി എഴുപത്തേഴ് രൂപ ഞാൻ ഫ്ലോട്ടിംഗ് ക്യാഷായിട്ട് നിർത്തി. ഒരു മുന്നൂറ് രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. ഒരു എന്തായാലും ഒരു അൻപത് കിലോമീറ്ററിനകത്തേ ഓടിച്ചിട്ടുള്ളൂ വണ്ടി. കൂടിപ്പോയാലും ഒരു നൂറ് രൂപ പെട്രോൾ പോകത്തുള്ളൂ. അതിന് മുന്നേ ഒരു ഡെലിവറി കിട്ടിയിട്ടുണ്ടായിരുന്നു, ക്യാഷ് ഓൺ ഡെലിവറി. അത് ഞാൻ swiggyയുടെ ക്യു ആർ കോഡ് കാണിച്ചു കൊടുത്ത് അതിലങ്ങനെ പേ ചെയ്തത്. അതുകൊണ്ട് അതിൻ്റെ കിട്ടിയില്ല. ഇല്ലെങ്കിലും ഒരു ആയിരം രൂപയ്ക്ക് മുകളിൽ കിട്ടിയേനെ. ഒരു മൂന്ന് മണിക്കൂർ ഇതിന് മുകളിൽ ഇറങ്ങി. ആ ഒരു ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് ആ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി അവിടെ അടുത്ത ഓർഡർ അടിച്ച്. പക്ഷേ എനിക്ക് ആകെ ഇത് എത്രാമത്തെ ദിവസമാണ് എനിക്ക് റെയിൻ സർജ് ഇല്ലാത്തത്. അന്നൊരു ദിവസം ഞായറാഴ്ച കാലത്ത് മുതൽ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആക്റ്റീവ് ആകാത്തതുകൊണ്ട് റെയിൻ സർജ് ആക്റ്റീവ് ആകാത്തതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടെ. പിന്നെ സംഭവം എന്താ പറയുക, എനിക്ക് മാത്രമാണെന്ന് അറിഞ്ഞത്. ആ ഒരു ബ്രോക്ക് ഇരുപത്തേഴ് രൂപ തൊട്ട് മുപ്പത്തഞ്ച് രൂപ വരെ സർജ് കാണിക്കുന്നുണ്ട്, എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ നിർത്തി. ഇനി ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നമായാലും കുഴപ്പമില്ല, എന്തേലും ഫേസ് ചെയ്യാം, അത് നമുക്ക് കാര്യം പറയാമല്ലോ. കാരണം അന്നൊരു ഞായറാഴ്ച മാത്രം ഞാൻ ഏകദേശം രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിയിട്ട് ഒരു രണ്ടര മൂന്ന് മണിക്കാണ് ഞാൻ നിർത്തിയത് വർക്ക്. ആ ഒരു സമയത്ത് തന്നെ എനിക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപ ഏണിങ്സും കിട്ടി. പതിനഞ്ചോ പതിനാറോ ഓർഡർ മുകളിൽ കിട്ടി. പതിനഞ്ചോ ഓർഡറിന് ഒരു ഇരുപത് രൂപ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപയായി. അതിന് മുന്നത്തെ ദിവസം ശനിയാഴ്ച ഞാൻ പതിനഞ്ച് മണിക്കൂർ ലോഗിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കാലത്ത് ഏഴ് മണി മുതൽ പത്ത് മണി വരെ. അന്ന് ഏകദേശം രണ്ടായിരത്തി നാനൂറ് രൂപ earnings ഉണ്ടായിരുന്നു. പക്ഷേ അന്നും രാത്രി മഴ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് ഫുൾ ടൈം മഴയത്താണ് ഓട്ടിച്ചത്. നൈറ്റ് ഒരു പതിനഞ്ച് പെർസെൻറ്റേജ് സർജ് കിട്ടി. ഇന്ന് അതുപോലും കിട്ടിയില്ല. അതാണ് എനിക്ക് വിഷമമായത്. തീരെ ഭയങ്കര ദേഷ്യം വന്ന്. കാരണം നമ്മൾ swiggyക്ക് ബെനിഫിറ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഡെലിവറി ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ, ആൾക്കാർ ഓർഡർ ചെയ്യുന്നുണ്ടല്ലേ, അവർക്ക് ബെനിഫിറ്റ്. പക്ഷേ നമ്മൾ ഓട്ടിക്കുന്നവർക്ക് ഇങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലം ആണെങ്കിലും നമുക്കത് സോൾവ് ആക്കാൻ പറ്റും. പക്ഷേ ഇത് എനിക്ക് മാത്രമായതുകൊണ്ട് ഞാൻ കസ്റ്റമർ കെയറായിട്ട് സംസാരിച്ച് നോക്കി. അവർ റെയിൻ സർജിനെ റിപ്പോർട്ട് ചെയ്യാനാണ് പറയുക. റിപ്പോർട്ട് ചെയ്താൽ പറയും ഓൾറെഡി നിങ്ങളുടെ സോണിൽ റെയിൻ സർജ് ആക്റ്റീവാണ്, അടുത്ത ഓർഡർ തൊട്ട് നിങ്ങൾക്ക് മഴ സമയത്ത് ഡെലിവറി ചെയ്യുന്ന ഓർഡറിന് കിട്ടുന്നൊക്കെ പറയും റെയിൻ സർജ്. പക്ഷേ ഇത് എത്രാന്നോട്ട് സഹിക്കുക. ഇന്ന് ഇറങ്ങിയ മുതൽ ഇന്ന് കൊടുത്ത നാല് ഓർഡറും നല്ല മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. വീഡിയോ കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ട്രാഫിക്കും കൂടെ. നാളെ മുതൽ zomato ഇറങ്ങാൻ പോവാണ്. swiggy swiggy ഓട്ടിക്കാം, നല്ലതാ. പക്ഷേ ഇങ്ങനെയുള്ള പണിയൊക്കെ കിട്ടി നമ്മൾ മഴയത്തും ആലോചിച്ച് ഓരോ ഫ്ലാറ്റിൽ കയറി പോകുന്ന സമയത്തെല്ലാം നമുക്ക് കോട്ടിട്ടിട്ട് കയറാനുള്ള അലോ റെയിൻ കോട്ട് ഇട്ടിട്ട് പോകാൻ അലോഡല്ല അവിടെ. അതുകൊണ്ട് നമ്മൾ താഴെ റെയിൻ കോട്ട് അഴിച്ച് വെച്ചിട്ട് വേണം പോയി കൊടുത്തിട്ട് വരാൻ. വന്ന് വീണ്ടും കോട്ടിട്ടിട്ട് വീണ്ടും ഇറങ്ങണം. ഇനി വല്ല ലുലു മാളിലോ വല്ല മാളിലൊക്കെ ഓർഡർ അടിക്കണമെങ്കിൽ അവിടെ തന്നെ അവസ്ഥ, കോട്ട് അഴിച്ച് വെച്ചിട്ട് വേണം പോകാനായിട്ട്. എല്ലാം ഒരു പത്ത് രൂപ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത്രയും സഫർ ചെയ്ത് എല്ലാം നിൽക്കുന്നത്. പക്ഷേ നിന്നിട്ടൊരു കാര്യമില്ലെന്ന് പറയുമ്പോൾ zomato ഓട്ടിക്കുക, ഇല്ലേ porter ഓട്ടിക്കുക. എട്ടര കിട്ടിയാലും മതി. അഥവാ നമ്മുടെ സമയത്തിന് പോർട്ടറൊക്കെ ആവുന്ന സമയത്ത് നമുക്കൊരു അഞ്ച് മണിക്കൂറുള്ള കാര്യം കിട്ടിയാൽ നിർത്താം. swiggy യിലും കിട്ടലുണ്ട്, പക്ഷേ വല്ലപ്പോഴും. പോർട്ടറിൽ കൺഫേമായിട്ട് ഒരു ആറ് മണിക്കൂർ ഓടിച്ചാൽ ആയിരം രൂപ കിട്ടും. ഒരു പത്തിരുന്നൂറ് രൂപ പെട്രോളും പോകും, കുഴപ്പമില്ല. ഇനി എന്തായാലും ഇങ്ങനെ swiggy ഓട്ടിച്ച പോലെ ഞാൻ വേറെ ഡെലിവറി ആപ്പ് ഞാൻ ഓട്ടിക്കൂല, ഉറപ്പായിട്ടും ഓട്ടിക്കില്ല. ലോഡ് ഷെയർ ഉണ്ട്, ഷാഡോ ഫാക്സ്, കുറേ ആപ്പ് ഉണ്ട് ഇവിടെ. ഇല്ല വല്ല ഫ്ലിപ്കാർട്ട് ഡെലിവറിക്ക് പോകുന്നത് നല്ലത്. ഒരു ദിവസം നമുക്കതിൽ ഓർഡറിനനുസരിച്ചിട്ടാണ്, നമ്മൾ എത്ര ഓർഡർ കൊടുക്കുന്ന അതിനനുസരിച്ചാണ് നമുക്ക് earnings വരിക. എന്നാലും കുഴപ്പമില്ല, ഒരു ഫ്ലാറ്റിൽ തന്നെ മിനിമം ഒരു പത്ത് ഓർഡർ വരും. സിമ്പിളായിട്ട് ഒരു ദിവസം മിനിമം അൻപത് ഓർഡറൊക്കെ സുഖമായിട്ട് നമുക്ക് ഡെലിവറി ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും നോക്കാം. എന്തായാലും ഞാൻ പഠിക്കണം ആസ് എ പാർട്ട് ടൈമർ. ഞാൻ പറയാലോ, ഞാൻ ഒരു പാർട്ട് ടൈമായിട്ട് ഓടിക്കുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഞാൻ പഠിക്കുന്നുണ്ട്, അതാണ് എൻ്റെ പ്രൈമറി. ഇതെൻ്റെ സെക്കൻഡറി കാര്യം മാത്രമാണ്. വേറെ ജോബ് നോക്കിയിട്ടാണെങ്കിലും എനിക്ക് പഠിക്കുന്നതും സ്റ്റേ കാര്യങ്ങളെല്ലാം എനിക്ക് നോക്കാൻ പറ്റും. പക്ഷേ ഡെലിവറി ജോബ് മാത്രം ഫോക്കസ് ചെയ്ത്, അതായത് ഫുൾ ടൈം വർക്ക് ചെയ്ത് ഒരു ഫാമിലി റൺ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഈ ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഭയങ്കര എന്താ പറയുക, ഒന്നും പറയാനില്ല, അതാ അവസ്ഥ. അപ്പോൾ ഒരു ഫാമിലി റൺ ചെയ്ത് പോകുന്ന ആൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും പറയാം വേറെ എന്തെങ്കിലും വർക്കിന് നോക്കിയെങ്കിൽ നല്ലത്. ഞാൻ തന്നെ വേറെ വല്ല ഡെലിവറി ജോബ് ഓട്ടിച്ച് നോക്കും, പറ്റിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്കിന് പോകും. എന്തായാലും നമ്മൾ പഠിച്ച് ഇതാക്കാനാണല്ലോ ഇവിടെ വന്നതും എല്ലാം. അതിൻ്റെ കൂടെ ആക്ച്വലി വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ടെന്നുള്ള മൈൻഡ് സെറ്റിലാണ് നമ്മൾ പണിക്കിറങ്ങി എല്ലാം ചെയ്യുന്നത്. എനിക്ക് ആകെ ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ളൂ. സോ swiggy നിർത്തി. ഞാൻ അന്ന് അന്നൊരു വീഡിയോയിൽ, ഞാൻ ഞായറാഴ്ചത്തെ വീഡിയോയിൽ പറഞ്ഞു swiggy ഞാൻ നിർത്തുകയാണെന്നൊക്കെ പറഞ്ഞ് നാളെ മുതൽ zomato ഓട്ടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തു. അതിലൊരു ബ്രോ ഇന്ന് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, swiggy നിർത്തുമെന്ന് പറഞ്ഞാലേ പിന്നെന്താണ് അതിൻ്റെ വീഡിയോ ഇട്ടിരിക്കുന്നതെന്ന് വെച്ച് ചിരിച്ചിട്ട് ഫണ്ണായിട്ട് ചോദിച്ചു. ഞാനത് ഫണ്ണായിട്ട് ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് റിയാക്ട് ചെയ്തു. പക്ഷേ ഇത് കാര്യം പറയല്ലോ, നാളത്തെ ജിഗ് ബുക്ക് ചെയ്ത് നാളെ zomato യിൽ ഇറങ്ങും ഉറപ്പാണ്. ഒരു പതിനൊന്ന് മണി തൊട്ട് ഉച്ചയ്ക്ക് ബ്രേക്ക് എടുത്തിട്ട് ഇല്ലെങ്കിൽ ബ്രേക്ക് എടുക്കാതെ ഓട്ടിക്കും. ഒരു തൊള്ളായിരത്തി മുപ്പത്താറ് രൂപ രൂപ ഓൺ ബോർഡിങ് ഫീസ് ഉണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ zomato ഇറങ്ങാതിരുന്നത്. പക്ഷേ കുഴപ്പമില്ല, ഇനി അത് പോയാലും കുഴപ്പമില്ല. എനിക്ക് ഇന്ന് എന്തായാലും ഇതിന്നൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. പെട്രോൾ എക്സ്പെൻസ് പോയാലും എനിക്കൊരു എണ്ണൂറ് രൂപയ്ക്ക് മേളിൽ കിട്ടിയിട്ടുണ്ട് ഇന്ന്. ആ ഒരു തൊള്ളായിരത്തി എഴുപത്തേഴിൽ എഴുപത്തേഴ് രൂപയുടെ പെട്രോളിൻ്റെ ആവശ്യം അല്ല, ആ അത്രേ ഓടിയിട്ടുള്ളൂ. ബാക്കി എനിക്ക് profit തന്നെയാണ്. ഇനി എൻ്റെ swiggy I D എനിക്ക് എൻ്റെ പെർമനൻ്റ് ആയിട്ട് തന്നെ swiggy I D block ആക്കുകയാണെങ്കിലും കുഴപ്പമില്ല. നാളെ മുതൽ zomato ഞാൻ തീരുമാനിച്ച്. വയ്യ, ചുമ്മാ നമ്മൾ പട്ടി പണിയെടുത്തിട്ട് കിട്ടുന്നതും ഇല്ലാതാവുക, എനിക്ക് മാത്രം, വേറെ ആർക്കും കുഴപ്പമില്ല. എന്നെ മാത്രം ഇട്ടിങ്ങനെ ചൂഷണം ചെയ്യാനല്ലോ. എന്തായാലും അടുത്ത വീഡിയോയിൽ നാളെ zomato ഓടിച്ചിട്ട് നാളെ വീഡിയോയിൽ കാണാം. പിന്നെ swiggy യുടെ I D എന്താവുമെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം. Okay, bye.